Hi friends, ഞാനിപ്പോൾ വലിയൊരു ഒരുക്കത്തിലൊക്കെ ആയിരിക്കും. കാരണം ഇന്ന് ഞങ്ങൾ എറണാകുളത്തേക്ക് പോവുകയാണ്. അക്ഷരമുറ്റത്തിന്റെ സ്റ്റേറ്റ് ലെവൽ ഇന്നാണ് നടക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് ഒരുങ്ങി ഞാൻ റെഡിയായി, നിഷാൻ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. നിഷാൻ, നിഷാനെ കുളിക്കുന്ന വീഡിയോ എടുക്കട്ടേടാ? ഏ വേണ്ടേ? അപ്പൊ അവന്റെ അവനും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് അവനാണ് പങ്കെടുക്കുന്നത്. അവൻ പങ്കെടുക്കാൻ പോകുമ്പോൾ ഒരു ബൂസ്റ്റപ്പിനായിട്ട് അവനൊരു എനർജി കിട്ടണമെങ്കിൽ ഞാനും കൂടെ പോകണമല്ലോ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും രാവിലെ തന്നെ റെഡിയായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് മത്സരത്തിന് പോവുകയാണ്. ബാ
നിഷാൻ അവസാനഘട്ട ഒരുക്കങ്ങളിലേക്ക്. പതിവ് പോലെ എന്നും പോകുന്നതിന് മുൻപ് പാട്ടൊക്കെ കേട്ട് റിലാക്സ് ആയി റിലാക്സ് മൈൻഡോടെയാണ് പരീക്ഷയ്ക്ക് തയ്യാറാകുന്നത്. എല്ലാവരും ഇറങ്ങി ദാ വണ്ടി അടിയിലേക്ക് പോകുന്നു. അടിയിൽ ദാദായും പാത്തുവും ഒക്കെ നേരത്തെ വന്നിട്ടുണ്ട്. രാവിലെയാണ് ഞങ്ങൾ യാത്ര തിരിച്ചത്. അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും മടുത്തു. ഒരു ചായ കുടിച്ച് വടയൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും വീണ്ടും എനർജറ്റിക്കായി. അങ്ങനെ അഞ്ചഞ്ചര ആയപ്പോൾ തുടങ്ങിയ യാത്ര എട്ട് മണിയായപ്പോൾ ഞങ്ങൾ മഹാരാജാസ് കോളേജിൽ എത്തിയിരിക്കുകയാണ്. ഓപ്പോസിറ്റ് കാണുന്നത് സുഭാഷ് പാർക്കാണ്. അവിടെയൊക്കെ പിന്നീട് കയറാം. ഇപ്പോൾ മഹാരാജാസ് കോളേജിലേക്ക്. കോളേജിന്റെ കവാടം കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ഒരു മെഗാ ഇവന്റിനെന്ന രീതിയിൽ തന്നെ ഒരുക്കങ്ങളെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഞങ്ങൾ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്ക് ചെന്നു. L P, U P, high school, higher secondary അങ്ങനെ ഓരോ ലെവലുകൾക്കനുസരിച്ചും രജിസ്ട്രേഷൻ കൗണ്ടറുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി നിഷാൻ രജിസ്റ്റർ ചെയ്യുന്ന സമയമാണ്. അവനവൻ്റെ I D കാർഡും സാക്ഷ്യപത്രവും ഒക്കെ കാണിച്ച് ദാ രജിസ്റ്റർ ചെയ്യുന്നു. ഈ ചിരി കേൾക്കുന്നത് ഇവിടെ ഉച്ചഭക്ഷണത്തിനും രാവിലെ ഭക്ഷണത്തിനുമുള്ള ടോക്കണുകൾ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ നിഷാൻ്റെ കൂടെ എത്ര പേരാണ് വന്നിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ഏഴെന്ന് ഉത്തരം പറഞ്ഞപ്പോൾ അത് കേട്ട് അവർ ചിരിച്ചതാണ്. പിന്നീടാണ് മനസ്സിലായത് ഒരു ഫാമിലി ഒൻപത് പേര് ഈ മത്സരത്തിന് വന്നിട്ടുണ്ടെന്നൊക്കെ. രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോൾ തന്നെ നിഷാനെ കാണാനായി കുറച്ച് കൂട്ടുകാരൊക്കെ വന്നു. നിഷാനും അവരുമൊക്കെ ആയിട്ട് ഒരുപാട് സംസാരിച്ചു. നിഷാൻ അവനെ തന്നെ അവനെക്കുറിച്ച് തന്നെ തള്ളി മറിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നിഷാനെ മാത്രമല്ല എന്നെ കാണാനും കുറച്ച് ആളുകളൊക്കെ കൂട്ടുകാരൊക്കെ വന്നിരുന്നു. അങ്ങനെ ഞങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് ഫുഡ് കഴിക്കുന്നിടത്തേക്ക് പോയി. ഫുഡ് ഇഡലിയും ദോശയും സാമ്പാറും ചമ്മന്തിയും ഒപ്പം ഏത്തപ്പഴം പുഴുങ്ങിയതും. അവിടെ കഴിക്കാൻ ചെന്നപ്പോഴും ഒരുപാട് ആളുകളൊക്കെ ഞങ്ങളെ കാണാൻ വന്നിരുന്നു. നിഷാൻ കഴിക്കുന്നതിനിടയിൽ പോലും ഭയങ്കര സംസാരമായിരുന്നു.
ഞങ്ങൾ ഈ നടന്നു ചെല്ലുന്നത് മുകളിലെ നിലയിലേക്കാണ്. അവിടെയാണ് ഉദ്ഘാടനവും പ്രസംഗവും മറ്റ് ചടങ്ങുകളുമൊക്കെ നടക്കുന്നത്. മുകളിൽ ചെന്നപ്പോൾ ആ ഹാള് നിറയെ ആളുകളായിരുന്നു. മാത്രമല്ല സ്റ്റേജിൽ ഒരു മ്യൂസിക് ഷോയും ഒരു ഞങ്ങൾക്ക് വേണ്ടി ഒരു സംഗീത വിരുന്ന് തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു.
ഇത് മത്സരാർത്ഥികളാണ്. അവരെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു ഫോട്ടോ ഷൂട്ടാണ് ഇവിടെ നടക്കുന്നത്. എനിക്ക് ഇതുവരെ കാണാത്ത ഒരു വെറൈറ്റി സെഗ്മെന്റ് ആയിട്ടാണ് ഇത് തോന്നിയത്. സത്യം പറയാമല്ലോ, ഇത്തരം പരിപാടികളുടെ വീഡിയോ എടുത്തിങ്ങനെ കാണിക്കാൻ കാരണം ഇത് നമുക്കൊരു ഇൻസ്പിറേഷൻ ആകണം. ഇത്തരം പരിപാടികളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു ചിന്തയുണ്ടാവണം, അടുത്ത തവണ നന്നായി പഠിച്ച് ഇത്തരം ക്വിസ് മത്സരങ്ങളിൽ പങ്കെടുത്ത് ഈ സംസ്ഥാനതലം വരെയൊക്കെ എത്തി അടുത്ത തവണ ഈ കുട്ടികൾക്കൊപ്പം ഈ കുട്ടികളൊരു ഭാഗമാകാൻ എനിക്കും സാധിക്കണം. ആ ഒരു ചിന്ത എന്തായാലും നമ്മൾ ഓരോരുത്തരിലും ഉണ്ടാവണം. ആ ഈ വന്നിരിക്കുന്നത് കേരളത്തിൻ്റെ വ്യവസായ നിയമമന്ത്രിയായ പി രാജീവാണ്. അദ്ദേഹമാണ് ഇന്നത്തെ ഈ അക്ഷരമുറ്റം ക്വിസിൻ്റെ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം കുട്ടികൾക്കൊപ്പം ഇരുന്ന് ഒരു ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇന്നത്തെ നമ്മുടെ ക്വിസ് മത്സരം തുടങ്ങുന്നത്. ഇനി ഇവരോടൊപ്പം ഒരാളും കൂടി ചേരാനുണ്ട്. അത് നമ്മുടെ സ്വന്തം ആദിയാണ്. J K just kidding Premalu എന്ന സിനിമയിലൂടെ കുട്ടികളുടെയും മറ്റുള്ളവരുടെ എല്ലാം പ്രിയങ്കരനായ ശ്യാം മോഹൻ. അദ്ദേഹമാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ മുഖ്യ അതിഥി. അവരെല്ലാവരും ചേർന്ന് ഇനി ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ആ ഒരു സെഗ്മെന്റാണ് ഇനി നടക്കാൻ പോകുന്നത്. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം പരിപാടികളൊക്കെ കാണുമ്പോൾ നമ്മളതൊരു ഇൻസ്പിറേഷൻ ആയിട്ട് എടുത്ത് നന്നായി പഠിച്ച് ഇനിയും ഈ ക്വിസ് മത്സരങ്ങളിലൊക്കെ പങ്കാളികളാകാൻ നമ്മൾ ശ്രമിക്കണം. എന്തായാലും അടുത്ത വർഷം ഞാൻ ഹയർ സെക്കൻഡറി വിഭാഗത്തിലാണ്. നന്നായിട്ട് പഠിച്ച് അക്ഷരമുറ്റവും മറ്റു ക്വിസിൻ്റെയും ഒക്കെ സംസ്ഥാന തലത്തിൽ എത്താൻ വേണ്ടി അവിടെ ഒരു വിന്നറാകാൻ തന്നെ ഞാൻ പരമാവധി ശ്രമിക്കും. നിങ്ങളും അതുപോലെ തന്നെ ഇതിനൊക്കെ വേണ്ടി നന്നായി പരിശ്രമിക്കണം. നമുക്ക് തിരികെ ക്വിസ് മത്സരത്തിലേക്ക് വരാം. മത്സരാർത്ഥികളെല്ലാം ഫോട്ടോഷൂട്ടിന് ശേഷം തിരികെ ഹാളിലേക്ക് ഉദ്ഘാടന ചടങ്ങിനായി പോകുകയാണ്. ഇവിടെ ഉദ്ഘാടന ചടങ്ങിനും ചെറിയൊരു വെറൈറ്റി ഉണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഉദ്ഘാടനത്തിന് ശേഷം പ്രസംഗത്തിനിടയിൽ മന്ത്രി കുട്ടികളോട് അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുമായിരുന്നു. അതിന് ശരിയുത്തരം പറയുന്നവർക്ക് ആയിരം രൂപ സമ്മാനവും നൽകും. പക്ഷേ ഈ ഒരു സംഭവം അന്ന് അവിടെ നടക്കുമ്പോൾ ഞാൻ ഹാളിലില്ലായിരുന്നു. കാരണം തളിർ സ്കോളർഷിപ്പിന്റെ എക്സാമും അന്ന് തന്നെയായിരുന്നു. പതിനൊന്ന് മണി തൊട്ട് പന്ത്രണ്ട് മണി വരെ ഒരു മണിക്കൂറായിരുന്നു എക്സാം. ഓൺലൈനായിട്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് താഴെ പോയി ആ എക്സാം എഴുതുകയായിരുന്നു. അത്യാവശ്യം നന്നായിട്ട് തന്നെ എനിക്ക് ആ തളിർ സ്കോളർഷിപ്പ് എഴുതാൻ പറ്റി. നിങ്ങളിൽ പലരും ഇത് എഴുതിയിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നിഷാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ്റെ മനസ്സിൽ മുഴുവനും അക്ഷരമുറ്റം ക്വിസിനെ കുറിച്ചുള്ള ചിന്തകളാണ്. ഇതാണ് ക്വിസ് നടക്കുന്ന മുറി. ഓരോ വിഭാഗങ്ങൾക്കും ഇതുപോലെ തന്നെ നന്നായിട്ട് എല്ലാം കൃത്യമായി ഒരുക്കിയിരിക്കുന്ന റൂമുകളുണ്ട്. ഇവിടെയാണ് പരീക്ഷ നടക്കുന്നത്. ഇതാണ് അവരുടെ സ്കോർ ബോർഡ്. ഇനി ക്വിസ് മത്സരം നടക്കുമ്പോൾ അവിടെ മത്സരാർത്ഥികൾ ക്വിസിൽ പങ്കെടുക്കും. കൂടെ വന്ന പേരൻസിന് അവിടെ ഒരു ചെറിയ ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ പോലെ തന്നെ മൊബൈൽ ഉപയോഗം, മൊബൈൽ അഡിക്ഷൻ, സൈബർ ക്രൈം അതൊക്കെയായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് ഇവിടെ നടന്നത്.
ക്ലാസ്സിൻ്റെ ആദ്യ ഭാഗങ്ങളിലൊക്കെ ഞാൻ അവിടെ ഇരുന്നു. അതിനുശേഷം പതിയെ ഞാൻ താഴേക്ക് പോയി. മഹാരാജാസ് കോളേജിന് ചുറ്റും രണ്ട് വട്ടമൊക്കെ നടക്കും. അവിടെ താഴെ ഓരോ സ്റ്റോളുകളുണ്ടായിരുന്നു, പേന വിൽക്കാൻ, ബുക്കുകൾ വിൽക്കാൻ. അതൊക്കെ ഒന്ന് സന്ദർശിച്ച് അങ്ങനെ മഹാരാജാസ് കോളേജ് മുഴുവനായിട്ടൊന്ന് എക്സ്പ്ലോർ ചെയ്തു. അതിനുശേഷം ഞങ്ങളെല്ലാവരും അവിടെ ഒരു റൂമിലേക്ക് മാറി അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിഷാൻ എങ്ങനെ പരീക്ഷ എഴുതുമായിരിക്കും, അവൻ എങ്ങനെയായിരിക്കും അനുഭവം, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തു. ഫുഡ് റെഡി ആവുന്നതേ ഉള്ളൂ. പഴയിടം നമ്പൂതിരിപ്പാടിൻ്റെ നോൺ വെജ് ഊണാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. കേട്ടപ്പോൾ തന്നെ എനിക്ക് കൊതിയായി. പക്ഷേ നിഷാൻ വന്നിട്ട് കഴിക്കാമെന്നാണ് ഞാൻ ആദ്യം കരുതിയത്. പക്ഷേ എൻ്റെ കൺട്രോൾ വിട്ടു. ഞാനാണ് കൂട്ടത്തിൽ ആദ്യം ഫുഡ് കഴിച്ചത്. ഈ ഒരു പ്രവൃത്തിയിൽ ഒന്നും തോന്നില്ല. ആകെ രണ്ട് ചിക്കൻ പീസായിരുന്നു തന്നത്. അതിലൊരെണ്ണമാണ് പാത്തു എടുത്തുകൊണ്ട് പോകാൻ നോക്കിയത്. Food is my first priority. പതിയെ പതിയെ ആളുകളെല്ലാവരും അവിടെ കഴിക്കാൻ വന്നു. അവിടെ ഒരു തിരക്കും ഒക്കെ തുടങ്ങിയിരുന്നു. ഇത് പക്ഷാഭേദമാണ് എന്നൊന്നും കരുതരുത്. നമ്മുടെ സ്വന്തം ശ്രുതിനന്ദന കോട്ടയത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സെക്കൻഡ് നേടിയപ്പോൾ ഒരവസരം കിട്ടിയപ്പോൾ ഞങ്ങൾ വീഡിയോ എടുത്തതാണ്. എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഇനി നിഷാന്റെ ഹാളിലേക്ക് വന്നപ്പോൾ അവിടെ മത്സരമെല്ലാം കഴിഞ്ഞു. നിഷാന് സമ്മാനമില്ല, എങ്കിലും അവൻ ആദ്യത്തെ പത്ത് സ്ഥാനങ്ങളിൽ എവിടെയുണ്ടെന്നാണ് അവൻ പറഞ്ഞത്. സ്കോർ ബോർഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് കുട്ടികൾ നല്ല മാർക്കുകൾ കരസ്ഥമാക്കിയിരുന്നു. ഇരുന്നൂറ്റി അമ്പത്തി ആറാണ് ഫസ്റ്റ് മാർക്ക്. നൂറ്റി തൊണ്ണൂറ് മാർക്കായിരുന്നു നിഷാന്. അവൻ മോശമല്ലാത്തൊരു പ്രകടനം തന്നെ അവിടെ കാഴ്ചവെച്ചു.
എൽ പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയത് പാലക്കാടുകാരനായ മുഹമ്മദ് റയ്യാനാണ്. രണ്ടാം സ്ഥാനത്ത് കെ റയാനും. യു പി വിഭാഗത്തിൽ ഒന്നാമതെത്തിയത് അശ്വിൻ രാജ് കെ, രണ്ടാമത് എസ് അതുൽ. എച്ച് എസ് വിഭാഗത്തിൽ ഒന്നാമതെത്തിയത് തിരുവനന്തപുരത്തുകാരിയായ നിള റിജു ആണ്. അടുപ്പിച്ച് മൂന്നാം തവണയാണ് നിള അക്ഷരമുറ്റത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാമതെത്തുന്നത്. രണ്ടാം സ്ഥാനത്ത് വി ശിവഹരിയും. ഹയർ സെക്കൻഡറിയിൽ ഒന്നാം സ്ഥാനത്ത് ടി ശിവില, രണ്ടാം സ്ഥാനത്ത് നമ്മുടെ സ്വന്തം ശ്രുതിനന്ദന എം എസും.
നിഷാൻ വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും വീണ്ടും കഴിക്കാനിരുന്നു. ഞാൻ കഴിച്ചില്ല, ഞാൻ ആദ്യമേ കഴിച്ചല്ലോ. അതുകൊണ്ട് ഇത്തവണ പപ്പടവും വെള്ളവും ഒക്കെ എടുത്തു കൊടുത്ത ഒരു സപ്ലയറായി ഞാൻ മാറി. നിഷാന്ത് ആ കൈ കഴുകാൻ പോയപ്പോൾ പോലും അവന്റെ ഫാൻസൊക്കെ അവനോട് സംസാരിക്കാൻ വന്നു. ഈ പരീക്ഷ നടക്കുന്ന അന്ന് രാവിലെ ഞാനും ശ്രുതിനന്ദനയും എല്ലാം ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ന്യൂസിലൻഡിലെ മഹോരി ട്രൈബിനെ കുറിച്ചും ഹക്ക ഡാൻസും ഹക്കോയ് ഭാഷയെക്കുറിച്ചുമൊക്കെ ഞാൻ ശ്രുതിനന്ദനോട് വെറുതെ ചോദിക്കുകയും എച്ച് എസ് എസ് വിഭാഗത്തിലെ ക്വിസ് മത്സരത്തിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം വന്ന് ശ്രുതിനന്ദൻ അത് ശരിയാക്കുകയും ചെയ്തു. അതിൻ്റെ സന്തോഷമായിരുന്നു, അതിൻ്റെ കളിയും ചിരിയും ഒക്കെ ആയിരുന്നു ഇപ്പോൾ അവിടെ കണ്ടത്. ഇത് ഞങ്ങൾ സുഭാഷ് പാർക്കിലിരിക്കുന്നതാണ്. ഇത് മത്സരമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റിലാക്സിങ് മൂഡിൽ ചെന്നപ്പോൾ പല സ്ഥലങ്ങളും, എറണാകുളത്തെ പല സ്ഥലങ്ങളും സന്ദർശിച്ചതാണ്. അതിൻ്റെ എല്ലാം വീഡിയോസ് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഒരു പ്രത്യേക വീഡിയോ ആയിട്ട് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ എടുത്തതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോസുമായി കാണുന്നത് വരെ ബായ്. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.